Hello, welcome back to YouTube channel. നമ്മുടെ കഴുത്തിലുണ്ടാകുന്ന കറുപ്പ്, അതേപോലെ തന്നെ കൈമുട്ട്, കാൽമുട്ട് അവിടെ ഉണ്ടാകുന്ന കറുപ്പ്, കക്ഷത്തിലെ കറുപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇത് നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കറുപ്പൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് ഇതേപോലെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ഫേസും നെക്കും അതേപോലെ തന്നെ കൈയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പാക്ക് ഫുള്ളായിട്ട് നമ്മുടെ ബോഡിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ടാനൊക്കെ നല്ല രീതിയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്കെ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക് കൂടിയാണ് കേട്ടത്. ഈ ഒരു പാക്ക് ഇതേപോലെ നമ്മുടെ കഴുത്തിലും കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ കയ്യിലും കാലിലും ഉണ്ടാകുന്ന ആ ഒരു കറുപ്പ് മാറാൻ വേണ്ടിയിട്ടും തേച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു കയ്യിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കണത്. നമുക്കതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഒരു കയ്യിൽ മാത്രം ഇതേപോലെ ഒന്ന് തേച്ചെടുക്കണത് കേട്ടോ. കഴുത്തിലും കയ്യിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതേപോലെ നമ്മുടെ ഫേസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ടാൻ മാറ്റാൻ വേണ്ടിയിട്ട്, സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, ഡാർക്ക് സർക്കിൾസിനെ അതൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്ന നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു പാക്ക് കൂടിയാണ് കേട്ടത്. അപ്പോൾ ഇനി ഇതേ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു 20 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് വെക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ നേരത്തെ ഒരു നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊണ്ടൊന്ന് വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നന്നായിട്ട് ഈ ഒരു പാക്ക് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കാണാനായിട്ട് സാധിക്കും. നന്നായിട്ട് തന്നെ നമ്മുടെ ടാൻ മാറി, അല്ലെങ്കിൽ ആ ഒരു കരിവാളിപ്പും കഴുത്തിന് ചുറ്റുണ്ടാവുന്ന കറുപ്പ്, കൈമുട്ടിലെ കറുപ്പ്, കാൽമുട്ടിലെ കറുപ്പ്, ഇനി അതേപോലെ തന്നെ തുടയിടുക്കിലെ കറുപ്പും അതേപോലെ തന്നെ നമ്മുടെ കക്ഷത്തിലെ കറുപ്പൊക്കെ നന്നായിട്ട് മാറിക്കിട്ടാനായിട്ട് സഹായിക്കും കേട്ടോ. നന്നായിട്ട് ഇത് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കഴുകിയപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടോ, നന്നായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പാക്ക് ഒരു കയ്യിൽ മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കൈ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പുറത്തെ കൈ ഒന്നുകൂടി ഡള്ളായിട്ടാണ് കേട്ടോ ഇരിക്കണത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അതെന്തായാലും ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക.